ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജ്ഞാനാമൃതം കുടുംബത്തിലെല്ലാവർക്കും നമസ്കാരം. വ്യാസജയന്തി അഥവാ ഗുരുപൂർണിമ സനാതന ധർമ്മത്തിൻ്റെ അടിത്തറ പാകിയത് ഭഗവാൻ ശ്രീ വേദവ്യാസനാണ്. അതുകൊണ്ട് പരമഗുരുവായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണക്കാക്കാറ്. അതുകൊണ്ടാണ് വ്യാസജയന്തി നമ്മൾ ഗുരുപൂർണിമയായിട്ട് ആചരിക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ ഭാരമുള്ളതെന്നാണ്. ലഘു ഗുരു ഇങ്ങനെ പറയാം. ലഘു ചെറുത്, ഗുരു വലുത്. നമ്മൾ വലുതാവപ്പോഴാണ്, അറിവുണ്ടാവുമ്പോഴാണ്. കനം കൂടുക, ഉള്ളു പൊള്ളയായിട്ടിരിക്കുക അറിവില്ലാത്തപ്പോഴാണ്. അറിയും തോറും കനം കൂടും. അജ്ഞാനം നീങ്ങും തോറും ശാന്തി അനുഭവിക്കാൻ പറ്റും. ഗുരുവിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. അതാണ് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര. ഗുരു ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, മഹാദേവനാണ്. ഗുരു സാക്ഷാത് പരംബ്രഹ്മ, ഗുരു സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്. അങ്ങനെയുള്ള ആ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ഗുകാരസ്ത്വന്ധകാരസ്തു രുകാരസ്തേജ ഉച്യത്തെ അന്ധകാരനിരോധത്വാത് ഗുരുരിത്യഭിധീയത്തെ. ഗുകാരം അന്ധകാരത്തെ സൂചിപ്പിക്കുകയാണ്, രുകാരമോ തേജസ്സിനെ സൂചിപ്പിക്കുകയാണ്. അന്ധകാരം ഇല്ലാതെയാക്കുന്നവനായതുകൊണ്ട് അദ്ദേഹത്തെ ഗുരു എന്ന് വിളിക്കുന്നു. ആരാണ് ഗുരു എന്ന് പറയുകയാണ്? നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനം ഇല്ലാണ്ടിയാക്കി ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നവൻ. ജ്ഞാനമുണ്ടാക്കുന്നവൻ എന്നല്ല, ജ്ഞാനമുള്ളതാണ്. ഉണ്ടാക്കിയതൊക്കെ നഷ്ടപ്പെടും. ഗുരു ചെയ്യണത് എന്താ ചോദിച്ചാൽ അറിവിനെ ഉണ്ടാക്കുകയല്ല, നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെ ഇല്ലാണ്ടിയാക്കുമ്പം അറിവ് പ്രകാശിക്കുന്നു. നമ്മളൊക്കെ അറിവുള്ളവരാണ്, പക്ഷേ അഹന്ത കൊണ്ട് കാമക്രോധാദികളെ കൊണ്ട് ആ അറിവ് വേണ്ടതുപോലെ ശോഭിക്കുന്നില്ല.
ഏതുപോലെ ചോദിച്ചാൽ, വിളക്ക് കത്തണുണ്ടെങ്കിലും പുറമുള്ള കുഴലിൽ പുക ഉണ്ടെങ്കിൽ പുറമേക്കത് പ്രകാശിക്കില്ല. അപ്പോൾ ആ പ്രകാശം പുറമേക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ കുഴലൊന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. ഇതുപോലെ ഉള്ളിലുള്ള ആ അജ്ഞാനമാകുന്ന കളങ്കത്തെ ഇല്ലാണ്ടിയാക്കി നമ്മൾ ശുദ്ധനാണ്, നമ്മൾ ദുഃഖിക്കേണ്ടവനല്ല എന്ന് ബോധിപ്പിക്കുകയാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ശാന്തി അനുഭവിക്കട്ടെ, ദുഃഖിക്കാതിരിക്കട്ടെ എന്ന് കരുതി വളരെയധികം കഷ്ടപ്പെട്ട ആളാണ് വ്യാസർ. ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ട് കഷ്ടപ്പെട്ടു. വേദങ്ങളെ വ്യസിച്ചു. അങ്ങനെയാണ് വേദവ്യാസൻ എന്ന് പേര് വന്നത്. അത് ഒന്ന് ശ്രദ്ധിച്ച് ഉപാസിച്ചാൽ ദുഃഖം തീരും തീർച്ചയാണ്. പക്ഷേ അതിനുള്ള ശക്തി ഇല്ലാതെ പോയി പലർക്കും. അങ്ങനെ അദ്ദേഹം മഹാഭാരതം രചിച്ചു. വേദത്തിൽ പറഞ്ഞ കാര്യം തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന വിധം ധാരാളം ഉപമകൾ, കഥകൾ, അങ്ങനെ കഥകളിലൂടെ കാര്യം പറയുക. മഹാഭാരതം മാത്രമല്ല, പിന്നെ പുരാണങ്ങൾ അനവധി രചിച്ചു. അതിലേതെങ്കിലും ഒരു പുരാണം നമ്മൾ പഠിച്ചാൽ മതി. എല്ലാ പുരാണങ്ങളിലും പറയുന്ന കാര്യം ഒന്ന് തന്നെയാണ്. അതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെ ഇല്ലാണ്ടിയാക്കി ഉള്ളിലുള്ള ജ്ഞാനം അത് പൂർണ്ണമായി പ്രകാശിക്കുക, അതാണ് അതിൻ്റെയൊക്കെ ഉദ്ദേശം. അത് നമുക്ക് സാധിക്കണം. അതിനാവട്ടെ ഈ ഗുരുപൂർണിമ ആചരിക്കുന്നത്. എല്ലാ ഗുരുനാഥന്മാരെയും നമുക്ക് ഈ അവസരത്തിൽ വന്ദിക്കാം. ആദ്യത്തെ ഗുരു അമ്മ, പിന്നെ ഗുരു അച്ഛൻ, പിന്നീട് വിദ്യാലയത്തിൽ പോയി അവിടുന്ന് കിട്ടിയ ഗുരു, മന്ത്രങ്ങൾ ഉപദേശിച്ചു തന്ന ഗുരു, പല സന്ദർഭങ്ങളിൽ നമുക്ക് നേർവഴി കാണിച്ചു തന്ന വ്യക്തി ഗുരുവാണ്. കേവലം വ്യക്തി തന്നെ ആവണമെന്നില്ല, ഗുരു തത്വം അതാണ്. പലരും നമുക്ക് ഗുരുവായി തീരാറുണ്ട്. പല സന്ദർഭങ്ങളും നമുക്ക് ഗുരുവാവാറുണ്ട്. ഓരോ സന്ദർഭത്തിൽ നിന്നും സാഹചര്യത്തിൽ നിന്നും നമ്മൾ പാഠം പഠിച്ച് ഉയരാൻ ശ്രമിക്കണം. അങ്ങനെ ധന്യവും ദിവ്യവുമായൊരു ജീവിതം നമുക്കുണ്ടാവണം. അതിനായി എല്ലാ ഗുരുനാഥന്മാരെയും നമുക്ക് ഈ ഒരവസരത്തിൽ വന്ദിക്കാം, അവരെ മുന്നിൽ നമസ്കരിക്കാം. എല്ലാവർക്കും GURUPOORNIMA AASAMSAKAL.